ഇഞ്ചക്കുണ്ട് പരുന്തുപാറ പ്രദേശത്ത് കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു.
കഴിഞ്ഞ 2 ദിവസത്തിലേറെയായി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. തോമസ് പള്ളിയടത്തിന്റെ പറമ്പിലെ 175 വാഴകളും 150 റബ്ബർ തൈകളും കാട്ടാന നശിപ്പിച്ചു. കിഴക്കേൽ ജോസിന്റെ പറമ്പിലെ 5 തെങ്ങുകൾ, ഷാജി കളത്തിനാലിന്റെ പറമ്പിലെ ഒരു തെങ്ങ് എന്നിവയും കാട്ടാന നശിപ്പിച്ചു. കാട്ടാനകൾക്ക് തടയായിരുന്ന സോളാർ ഫെൻസിങ്ങും അവ തകർത്തുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കാട്ടാനയുടെ ശല്യം മൂലം കൃഷി ചെയ്ത് ജീവിക്കാൻ സാധിക്കുന്നില്ലെന്നും ഇതിന് പരിഹാരമാണ് ആവശ്യമെന്നും കർഷകർ പറഞ്ഞു. കൃഷി ചെയ്ത് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. ഇതിനുള്ള പരിഹാരം ഉദ്യോഗസ്ഥരാണ് തീരുമാനിക്കേണ്ടത്.
കൃഷി ചെയ്തിട്ട് ഇനി ഇവിടെ ജീവിക്കാൻ പറ്റില്ല എല്ലാവർക്കും. എന്ത് സാധനം ഇട്ടാലും അവർ വന്ന് അങ്ങനെ കളയുക. അത് വായിൽ വെക്കേണ്ട സമയമാകുമ്പോഴാണ് കളയുക. എല്ലാ കൊല്ലം ഇവിടെ ആന വരുന്നുണ്ട്. ആന തേക്കും കാട്ടിൽ കൂടെ വരും. സാറുമാർ വന്ന് പൊക്കത്തോടെ വന്ന് സംഗതി വന്നിട്ട് ആട്ടി കഴിഞ്ഞ് പടക്കം പൊട്ടിച്ചിട്ട് വെളുപ്പം കാലത്ത് കയറുക. അപ്പം പിന്നെ ഒരു മനുഷ്യനുണ്ടാവില്ല. അങ്ങനെയാണ് ഇപ്പം എല്ലാ പ്രാവശ്യം വന്നത്. ഓടിച്ചാലും പോവില്ല ഒറ്റങ്ങളെ. തോറ്റുപോയി മനുഷ്യന്മാർ. എന്നിട്ട് ചെയ്യേണ്ടത് ഇനി ഉദ്യോഗസ്ഥന്മാർ തന്നെ തീരുമാനിക്കണം ഇനി.
വെള്ളിക്കുളങ്ങര റേഞ്ചിൻ്റെ കീഴിലുള്ള ഈ സ്ഥലം, അത് ഇപ്പോൾ ഒരു ആദ്യം ഒരു 3 കൊല്ലം മുമ്പ് കുറച്ച് ദിവസം വന്ന് എൻ്റെ ഒരു 17 തെങ്ങ് കളഞ്ഞു. അതിൻ്റെ ശേഷം ഇപ്പം രണ്ടാഴ്ചയായിട്ട് രണ്ടാന സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസവും നല്ല 4 തെങ്ങ് കളഞ്ഞു. അതും കായ്ക്കുന്ന തെങ്ങാണ്. ഒരു വിധത്തിലും ഇവിടെ ജീവിക്കാൻ പറ്റുകയില്ല, ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. ഒരു വേനലായി കഴിഞ്ഞാൽ മാൻ വന്നിട്ട് റബ്ബറിൻ്റെ തൊലി മുഴുവൻ പൊളിച്ചു തിന്നുക. ആ ഒരവസ്ഥയാണ് ഇവിടെ. ഇവിടെ ആനശല്യം കംപ്ലീറ്റ് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വട്ടക്കാടെന്ന് പറയുന്ന ഫോറസ്റ്റുകാരുടെ അതിനെപ്പെട്ട കമ്പനിയുടെ സ്ഥലത്താണ്. അവിടെ ആ ഭാഗം ഒന്നെങ്കിൽ ശക്തമായ ഇതുകൂട്ട് സോളാറോ അങ്ങനെയുള്ള വേലി വേണം. അതല്ല എന്നുണ്ടെങ്കിൽ ഡ്രഡ്ജ് അത് കുഴിച്ചിട്ട് നിന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ. അത്രത്തോളം നാശനഷ്ടമുണ്ട് ഈ ഭാഗത്ത്. ഒരു കാരണവശാലും ഒരു കൃഷിയും ചെയ്യാൻ പറ്റുകയില്ല. ഒരു കൃഷി ആൾക്കാരാണെ പേടിച്ചാ കഴിയുന്നത്.